എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മിനി ഊട്ടിയിലാണ് കേട്ടോ. മലപ്പുറത്തെ മിനി ഊട്ടി പറഞ്ഞ സ്ഥലത്താണ്. ഇതൊരു ഹൈ റേഞ്ച് ഏരിയ ആണ് കേട്ടോ ഈ മിനി ഊട്ടി എന്നുള്ളത്. പുറത്തേക്ക് നല്ല സൈറ്റാണ്. ഇവിടെ വന്നിട്ട് പുറത്തത്തെ കാഴ്ച കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല കണ്ണെത്താ ദൂരത്തോളം നല്ല മലകളും കുന്നുകളുമായിട്ടുള്ള നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ മിസ്റ്റി ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു പാർക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളി പാർക്കാണ്. ഇവിടെ ഒരുപാട് റൈഡ് കാര്യങ്ങൾ, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ ഈ പാർക്കിനകത്ത്. നല്ല തിരക്കുണ്ടെന്ന്. അതുപോലെ ഇവിടെ രണ്ട് ചെറിയ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്. ഒരു ചെറിയ ഗ്ലാസ് ബ്രിഡ്ജും ഒരു വലിയ ഗ്ലാസ് ബ്രിഡ്ജും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ പോയി നോക്കാം. അതിൻ്റെ മുന്നേ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാം കേട്ടോ. പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നമുക്ക് 20 രൂപ ടിക്കറ്റ് ഉള്ളെങ്കിലും അകത്തുള്ള ഓരോ റൈഡുകൾക്കും സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം നമുക്ക് കേട്ടോ. ഏറ്റവും കൂടുതൽ തിരക്കുള്ളത് ഈ കുട്ടികളുടെ കിഡ്സ് ഏരിയയിലാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. ചെറിയ ബോട്ടുകളുണ്ട്. ഈ ഏരിയ കംപ്ലീറ്റ് കിഡ്സിനുള്ളതാണ്. ഓരോന്നിനും ചാർജ് ഉണ്ട്. ഓരോന്നിനും ചാർജ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം കുട്ടികളായിട്ട് അകത്തേക്ക് കയറാൻ. ചാർജുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. 30 രൂപ, 70 രൂപ. ഇവിടെ ചെറിയൊരു സിപ്പ് ലൈനും ഉണ്ട് കേട്ടോ. ചെറിയൊരു സിപ്പ് ലൈനാണ് ഇത് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കയറാനും ടിക്കറ്റ് എടുക്കണം. ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് കേട്ടോ ഇവിടുത്തെ പെറ്റ്സ് പാർക്ക്. ഈ പെറ്റ്സ് പാർക്ക് പോയി കാണേണ്ടത് തന്നെയാണ്. ഒരുപാട് പെറ്റ്സും അനിമൽസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ്, അതിനൊക്കെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. 50 രൂപ ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് നാലാൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് നമ്മൾ 200 രൂപക്ക്. നീ യാത്ര തുടരാം വാ.
ഇവിടെ ഒരു ഹോഴ്സ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഹോഴ്സ് റൈഡിങ്ങും ഉണ്ട് ഇവിടെ. മിനി ഊട്ടി പറഞ്ഞ സ്ഥലം തന്നെ നല്ലൊരു രസമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മക്കാവനെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടി പോകട്ടോ അവര്. ഭയ്യ ബസ് ബസ് ബൈ പക്കട മതി. അത് മേലെ വന്നിരിക്കുമ്പോൾ നമുക്കൊരു ജാതി ഇക്കിളി ആവുന്നുണ്ട്. ഇനി നമ്മളെ മകളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്?
സിംഹയുടെ മുടിയൊക്കെ തിന്നണോ?
ഇവിടെ അതുപോലെ പാമ്പുണ്ട് കേട്ടോ. പാമ്പിനൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ മടിയാണ്. ഇവിടെ ധൈര്യമുള്ള കുട്ടികളൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു ഐറ്റാണ്
എടുത്ത മോനെ, ഇനി വല്ലാണ്ട്
ഒരു ഉടുമ്പ്. ഉടുമ്പല്ല കേട്ടോ, ഒരു
ഒറിജിനൽ ആണോ?
ഓന്തിൻ്റെ അതേമാതിരി സാധനം.
വെച്ചോക്കി, നിങ്ങളൊന്നും വെച്ചില്ലല്ലോ.
ഈ ഐറ്റത്തിൻ്റെ പേരെന്താണ്? ഇതിൻ്റെ പേര്
Iguana iguana iguana.
Iguana. ഇത് ഇഗ്വാനയാണ് കേട്ടോ. രണ്ട് ഇഗ്വാന ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട്. ഇഗ്വാന അനങ്ങണമെന്നില്ല, നമ്മളവിടെ വെച്ചെടുത്ത് അങ്ങനെ തന്നെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവരുടെ ട്യൂട്ടർ. പിന്നെ ഇവിടെ ഉള്ളത് ഒരു ഒട്ടക പക്ഷിയാണ് കേട്ടോ. നല്ല വലിയൊരു ഒട്ടക പക്ഷി തന്നെയാണ്. ഒരാൾ മാത്രം തന്നെ ഉള്ളതിൽ. പിന്നെ അതേപോലെ ഇവിടെ കുറേ മീനുകൾ, ഇതാ നല്ല കളർ മത്സ്യങ്ങളാണ്. കോഴിക്കാർപ്പ് പറഞ്ഞ ഐറ്റാണ്. പിന്നെ ഇതിനകത്ത് അരാപ്പയ്മ ഉണ്ട് കേട്ടോ. അരാപ്പയ്മയുടെ ഒരു വലിയൊരു ഐറ്റം ഇതിനകത്തുണ്ട്. ഇതിന് രണ്ട് പെയറും ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മളെ പറക്കണ അണ്ണാനും ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മളെ ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞ സാധനം ഇത്.
വേണ്ടാത്തിനും തല മൂളാൻ നിൽക്കരുതേ, കമ്പല്ലെങ്കിൽ.
എന്താ കയറാത്തത്? കയറാൻ പറയും.
മറ്റേ കൈ ഒപ്പം വെച്ചെടുക്ക്. കേറ് കേറ്. ഈ സൈഡിൽ പിന്നെ നമ്മളെ ഡക്ക്, അരയന്നങ്ങൾ, അങ്ങനെ ടർക്കി കോഴി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് ഈ കോഴിയൊക്കെ അത് പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ഇതൊരു എമ്മാണ്. ഇതിനകത്ത് ഇതാ ഡക്കുകൾ, ഗിനിക്കോഴി കേട്ടോ. നമ്മളെ പ്രാവുകൾ. പിന്നെ നമ്മളെ സാക്ഷാൽ ഒട്ടകം നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
ഇപ്പച്ചിന്റെ ഫോണിൽ.
ഒട്ടകം. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് പാരറ്റിനെ എക്സ്പീരിയൻസ് ചെയ്യാണ് കേട്ടോ. പാരറ്റുള്ള ഫീഡ് ഉണ്ട് നമ്മളെ കയ്യിൽ, അത് കൊടുത്തു നോക്കുകയാണ്. Hello, come on, hello hello, come on come on come on. ഇതാരും വരുന്നില്ലല്ലോ, ആർക്കും തീറ്റ വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഇവിടെ ഉള്ളവർക്കൂടെ ചോദിച്ചോട്ടെ. ഏയ്, ആരും വരുന്നില്ല കേട്ടോ, തീറ്റ എടുക്കാൻ ആരും വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ കേജിലും കൂടെ നോക്കി നോക്കട്ടെ. ആ കേജിലുള്ള ബേഡ്സ് ഒന്നും വന്നില്ല നമ്മളെ കൂടെ. ഇനി ഇവര് വരുന്നുണ്ടോ നോക്കി നോക്കതാ. ആ ഇവരെ, ഓ ഇവരൊക്കെ നന്നായി തീറ്റ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ നന്നായി തീറ്റ എടുക്കുന്നുണ്ട്. കുറച്ച് വൈഡാക്കി പിടിക്ക്, എന്നെയും പിടിക്കണം അവര്.
അപ്പോൾ ഒരു ചെറിയൊരു നമ്മളെ തത്ത, നല്ലൊരു കളർ തത്തട്ടോ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. എന്തോ പറയുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു തത്ത തന്നെയാണ് കേട്ടോ. മകളെ കൂടെ കൂടിയിട്ടുണ്ട് രണ്ടുപേരും. ഒരാൾ തലയിലും വന്നിരുന്നിട്ടുണ്ട്. നടന്നോ നടന്നോ. അപ്പോൾ നമ്മളിവിടെ മിനി ഊട്ടിയിൽ വന്നിട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നല്ല തിരക്കാണ്. അതേപോലെ തന്നെ അടിയിലേക്ക് നോക്കുമ്പോൾ നല്ല നല്ല പേടിയാവും കേട്ടോ. ഇത് ഒരുപാട് ഹൈറ്റിലാണ്.
അത്ര ആയിട്ടുള്ള സ്റ്റിക്കിന്.
ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഏറ്റവും എൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇതാണ് ഇതിന്ന് എൻഡിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.